പ്രിയപ്പെട്ടവരെ, ദൈവകൃപയാൽ നമുക്ക് ഒരിക്കൽ കൂടി കർത്താവിൻ്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരുവാൻ അവസരം ലഭിച്ചല്ലോ. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ മനുഷ്യജീവിതത്തിൽ സന്തത സഹചാരിയാണ്. എന്നാൽ ചില രോഗങ്ങൾ വന്നാൽ അത് ആ വ്യക്തിയെ മാത്രമല്ല, ആ കുടുംബത്തെ മുഴുവനായും തകർത്ത് കളയും എന്നുള്ളത് ഒരു സത്യമാണ്. പ്രിയപ്പെട്ടവരെ രക്ഷിക്കുവാൻ വേണ്ടി എത്ര വലിയ തുക ചെലവിടുവാനും കടം വാങ്ങിക്കുവാനും ഉള്ളത് വിറ്റ് അത് നഷ്ടപ്പെടുത്തി അവരെ ചികിത്സിക്കുവാനും നമുക്ക് മനസ്സാണ്. എന്നാൽ പല സന്ദർഭങ്ങളിലും ആ പ്രിയപ്പെട്ടവർ വിട പറഞ്ഞു പോകുന്നതാണ് കണ്ടിട്ടുള്ളത്. ആ കുടുംബത്തിന് അത് പിന്നെ ഒട്ടും താങ്ങുവാൻ സാധ്യമല്ല. പ്രിയപ്പെട്ടവർ പോയി, അതോടൊപ്പം ഉണ്ടായിരുന്ന സമ്പത്ത് നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയുള്ള ഒരു അനുഭവം നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. യേശുവിൻ്റെ അടുക്കൽ പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രവത്താൽ ദുരിതമനുഭവിച്ച ഒരു സ്ത്രീ വന്ന് വിടുതൽ പ്രാപിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയാം കഴിയുന്നുണ്ട്. ആ സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൾ ധനികയായിരുന്നു സ്ത്രീയായിരുന്നു എന്നാണ്. തനിക്കുള്ളതൊക്കെയും വിറ്റ് ഏറിയ വൈദ്യന്മാരാൽ വളരെ ബുദ്ധിമുട്ട് സഹിച്ചു, എന്നിട്ടും ആ രോഗത്തിന് ഒരു ശമനവും ഉണ്ടായില്ല എന്നാണ്. അവിടെ സമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു, പക്ഷേ രോഗത്തിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല. മാത്രവുമല്ല, അവളുടെ രക്തം ശരീരത്തിൽ നിന്ന് വാർന്നു പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് ഏത് സമയത്തും അവൾക്ക് മരണം സംഭവിക്കാം എന്നുള്ള ഒരു വലിയ അപകടകരമായ നിലയിൽ അവൾ എത്തിച്ചേർന്നുവെന്ന് നാം ചിന്തിക്കാവുന്നതാണ്. ഇതാ ഒടുവിൽ ഗത്യന്തരമില്ലാതെ എല്ലാ ചട്ടങ്ങളും മാറ്റിവെച്ചുകൊണ്ട് വിലക്കുകൾ അവഗണിച്ച് അവൾ യേശു ഹല്ലേലൂയ അവളുടെ വീടിൻ്റെ മുൻപിൽ കൂടി കടന്നു പോകുന്നുവെന്ന് മനസ്സിലാക്കി എല്ലാം മറന്ന് തനിക്ക് ഒരു സൗഖ്യം വേണം, ഒരു വിടുതൽ വേണം, ആരെന്ത് പറഞ്ഞാലും എനിക്കത് വിഷയമല്ല, സമൂഹത്തിൻ്റെ വിലക്കുകളെ അവഗണിച്ചുകൊണ്ട് അവൾ യേശുവിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. സ്തോത്രം. ആ പുരുഷാരത്തിന് നടുവിൽ കൂടി അവൾ ആരും കാണരുതെന്ന് വിചാരിച്ചുകൊണ്ട് യേശുവിൻ്റെ വസ്ത്രത്തിലൊന്ന് തൊട്ടു. സ്തോത്രം. ഹാ, എത്ര അത്ഭുതമാണ് അവിടെ നടന്നത്. വിവരിക്കുമ്പോൾ നമ്മുടെ രോമകൂപങ്ങൾ എഴുന്നേൽക്കും പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ.
പന്ത്രണ്ട് വർഷമായി താൻ അനുഭവിച്ചിരുന്ന തൻ്റെ ആ രോഗം യേശുവിൻ്റെ വസ്ത്രത്തിലും തൊട്ടപ്പോൾ തന്നെ പൂർണ്ണമായി സൗഖ്യമായി എന്ന് അവൾ അറിയുവാനിടയായി. യേശു ചോദിച്ചു, എന്നെ തൊട്ടതാര്? ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ആമേൻ, നാം ആവശ്യത്തോടുകൂടി യേശുവിനെ ഹല്ലേലൂയ ഒന്ന് തൊട്ടാൽ, ഒന്ന് സ്പർശിച്ചാൽ, ഒന്ന് വിളിച്ചപേക്ഷിച്ചാൽ യേശു അപ്പോൾ തന്നെ അതറിയും. മറ്റാരും അതറിയത്തില്ല, പക്ഷെ യേശു അതറിയും. ഹല്ലേലൂയ, ആമേൻ. യേശുവിനെ തൊട്ടത്, ആമേൻ, യേശുവിനറിയാം ഏറ്റവും അത്യാവശ്യമുള്ള ആരോ തന്നെ തൊട്ടുവെന്ന്. ഉടൻ തന്നെയാണ് യേശുവിൻ്റെ അടുക്കൽ ആ സ്ത്രീ ഓടി വന്ന് കാൽക്കൽ വീണു. കർത്താവേ, അങ്ങേ തൊട്ടത് ഞാനാണ് എന്ന് പറഞ്ഞ് ഹല്ലേലൂയ സ്തോത്രം അവൾ യേശുവിനോട് ഹല്ലേലൂയ സ്തോത്രം അവളുടെ അവസ്ഥകൾ വിവരിച്ചു. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യേശുവിനെ തൊട്ടവരും യേശു തൊട്ടവരും സൗഖ്യമാകാതെ പോയ ചരിത്രം ആമേൻ വേദപുസ്തകത്തിലെങ്ങുമില്ല. ആമേൻ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും വലിയ രോഗത്താൽ ഭാരപ്പെട്ട് നിരാശയിലും വേദനയിലും ബുദ്ധിമുട്ടിലും കഴിയുന്നുവെങ്കിൽ ആ രക്തസ്രവക്കാരിയായ സ്ത്രീ ചെയ്തതുപോലെ ഒന്ന് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഇതാ യേശുവിൻ്റെ വിടുതൽ, ആമേൻ സ്തോത്രം, നിങ്ങളുടെ ശരീരത്തിലും വ്യാപരിക്കും. യാതൊരു സംശയവും വേണ്ട. ആമേൻ, സൗഖ്യമാക്കുവാൻ യേശുവിൻ്റെ കരം നീളും. ആമേൻ, അവൻ തൊടും. അവൻ തൊട്ടാൽ വിടുതലാണെന്നുള്ള കാര്യം വിശ്വസിച്ചുകൊണ്ട് യേശുവിൻ്റെ അടുക്കിലേക്ക് ഒന്ന് ഓടിച്ചെല്ലുവാൻ ആമേൻ മനസ്സ് കാണിക്കുമെങ്കിൽ ഈ സമയം തന്നെ ഹാലലുയ വിടുതൽ വ്യാപരിക്കുവാനിടയായി തീരും. യേശുവിനൊന്നും അസാധ്യമല്ല. ഹാലലുയ. നമ്മുടെ മനസ്സിൻ്റെ എല്ലാവിധമായ വിലക്കുകളെയും അവഗണിച്ചുകൊണ്ട്, സമൂഹത്തിൻ്റെ വിലക്കുകളെ അവഗണിച്ചുകൊണ്ട്, സമുദായത്തിൻ്റെ വിലക്കുകളെ അവഗണിച്ചുകൊണ്ട് സൗഖ്യം വേണ്ടവർ യേശുവിൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുക, യേശുവിനോട് വിളിച്ചപേക്ഷിക്കുക. നിശ്ചയമായും വിടുതൽ വ്യാപരിക്കുവാനിടയായിത്തീരും. ആമേൻ സ്തോത്രം. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നുവെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ എല്ലാ പ്രാർത്ഥനയും പ്രിയപ്പെട്ടവർ നിങ്ങളോടൊപ്പമുണ്ട്. ദൈവം നിങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. God bless you. Thank you.